നമുക്ക് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ വിശുദ്ധ ഔസേപ്പിതാവ് തൊഴിലാളികളുടെ മധ്യസ്ഥനാണ്. നമ്മളെല്ലാവരും തന്നെ പല വിധത്തിലുള്ള തൊഴിൽ ചെയ്ത് ഉപജീവന മാർഗം നടത്തുന്നവരാണ്. നമുക്ക് വിശുദ്ധ ഔസേപ്പിതാവിനോട് മധ്യസ്ഥം പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തൊഴിൽ ചെയ്യുന്ന മേഖലകളിൽ എന്തെങ്കിലും തടസ്സങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി നമുക്ക് ഔസേപ്പിതാവിൻ്റെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കാം. അതുപോലെ ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നു, പല വാതിലുകളിൽ മുട്ടിയിട്ടും ഒരു നല്ല ജോലി ലഭിക്കുന്നില്ല, ഈ അവസ്ഥയിൽ കഴിയുന്നവരുണ്ട്. ജോലിക്കുള്ള ഇൻ്റർവ്യൂ വന്നു, അത് പാസ്സാകാൻ പറ്റാതെ വിഷമിക്കുന്നവരുണ്ട്. അങ്ങനെ ഏതെല്ലാം വിധത്തിൽ തൊഴിൽ മേഖലകളിൽ തടസ്സം അനുഭവിക്കുന്നവരുണ്ടോ അവർക്ക് വേണ്ടി എല്ലാം നമുക്ക് വിശുദ്ധ ഔസേപ്പിതാവിനോട് മധ്യസ്ഥം പ്രാർത്ഥിക്കാം. വിശുദ്ധ ഔസേപ്പിതാവേ, തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാ മക്കളുടെയും തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി വിശുദ്ധ ഔസേപ്പിതാവേ മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. ഈ ഒരു അവസരത്തിൽ നമുക്ക് എല്ലാ രോഗങ്ങളും നമ്മുടെ ദേശത്ത് നിന്ന് തുടച്ചു മാറ്റപ്പെടുന്നതിന് വേണ്ടിയും നമ്മുടെ ദേശത്ത് സമാധാനം കൂടുതൽ വർദ്ധിക്കുന്നതിന് വേണ്ടിയും വിശുദ്ധ ഔസേപ്പിതാവിനോട് മധ്യസ്ഥം പ്രാർത്ഥിക്കാം. അതുപോലെ നമ്മുടെ ഓരോരുത്തരുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥകൾ, രോഗപീഠകൾ, തകർച്ചകൾ ഒന്നൊന്നായി കടന്നു വരുന്നുണ്ടെങ്കിൽ എല്ലാം നമ്മുടെ എന്ത് നിയോഗമാണെങ്കിലും വിശുദ്ധ ഔസേപ്പിതാവിനോട് മധ്യസ്ഥം പ്രാർത്ഥിക്കാം. വിശുദ്ധ ഔസേപ്പിതാവ് തീർച്ചയായും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മളെ അനുഗ്രഹിക്കും. ഈ സുദിനത്തിൽ നമുക്ക് വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ഒരു ഗാനം പാടി പ്രാർത്ഥിക്കാം. യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ.
യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ.
തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.
തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.
തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.
യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ. യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ.
തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.
തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.
തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.
ക്രൂരമായ പീഡകളിൽ, ജീവനാശ ഭീതികളിൽ, ക്രൂരമായ പീഡകളിൽ, ജീവനാശ ഭീതികളിൽ,
യേശുനാഥന് കാവലായി കൂടെ നിന്നവനേ,
യേശുനാഥന് കാവലായി കൂടെ നിന്നവനേ,
എൻ്റെ ജീവിത പാതകളിൽ കൂട്ടായി നീ വരണേ. എൻ്റെ ജീവിത ക്ലേശങ്ങളിൽ താങ്ങായി നീ വരണേ.
എന്റെ ജീവിത പാതകളിൽ
കൂട്ടായി നീ വരണേ. എൻ്റെ ജീവിത ക്ലേശങ്ങളിൽ താങ്ങായി നീ വരണേ.
യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധി. യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധി.
തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ. തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.
തുണയാകണേ വരമേകണേ നീതിമാനാകും ക്ലേശമുണരും വീഥികളിൽ, ത്യാഗജീവിത വേദികളിൽ, ക്ലേശമുണരും വീഥികളിൽ, ത്യാഗജീവിത വേദികളിൽ,
കന്യാമേരിക്ക് കാവലായി കൂടെ നിന്നവനേ,
കന്യാമേരിക്കു കാവലായി കൂടെ നിന്നവനേ,
എൻ്റെ ജീവിത പാതകളിൽ കൂട്ടായി നീ വരണേ. എൻ്റെ ജീവിത ക്ലേശങ്ങളിൽ താങ്ങായി നീ വരണേ. എൻ്റെ ജീവിത പാതകളിൽ കൂട്ടായി നീ വരണേ. എൻ്റെ ജീവിത ക്ലേശങ്ങളിൽ താങ്ങായി നീ വരണേ.
യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ. യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ.
തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ. തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.
തുണയാകണേ നീതിമാനാകും പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ. യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ.
തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ. തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.
തുണയാകണേ
എൻ്റെ ജീവിത പാതകളിൽ കൂട്ടായി നീ വരണേ. എൻ്റെ ജീവിത ക്ലേശങ്ങളിൽ താങ്ങായി നീ വരണേ.
യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ. യൗസേപ്പിതാവേ പാലകനേ, അണയുന്നു നിൻ തിരുസവിധേ.
തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ. തുണയാകണേ തണലേകണേ നീതിമാനാകും പിതാവേ.
തുണയാകണേ തണലേകണേ നീതിമാനാകും.
നീതിമാനാകും പിതാവേ.